Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാത സമയത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു വരുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ ചെയ്തു. അതിനായി നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ആമേൻ സകലരും ഒന്നുപോലെ പറയത്തക്കവണ്ണം സകലരോടും സകല ജനത്തോടും ആമേൻ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന സകലരോടും ദയ കാണിക്കുവാനും കരുണ തോന്നുവാനും കഴിവുള്ള സർവശക്തിയുള്ള ഒരു ദൈവമാണ് നമുക്കുള്ളത്. സ്തോത്രം. അതുകൊണ്ട് ആ ദൈവത്തിന് നമുക്കിന്ന് പകൽക്കാലം സ്തോത്രം ചെയ്യാം. Praise the Lord. കർത്താവേ, എന്നോടിന്ന് എന്നെ സഹായിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ വിടുതലയക്കണമേ, എന്നെ ഹാലേലൂയ നടത്തേണ്ട വഴിയിൽ നിന്ന് നടത്തണമേ, പാപ സ്വഭാവങ്ങളിൽ തന്നെ വിടുവിക്കണമേ, ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ ഇരിക്കണമേ, ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ യാത്ര ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം അങ്ങയുടെ സാന്നിധ്യം എന്നോട് കൂടെ ഇരിക്കണമേ എന്ന് ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ നമ്മോട് കൂടെ ഇരുന്ന് ആമേൻ നമ്മുടെ എല്ലാവരുടെയും അപേക്ഷ കേൾക്കുന്ന ഒരു ദൈവം. Praise the Lord. Hallelujah. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയും, എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരവുമായും ഉള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് എന്ത് ചെയ്യും? ഉത്തരമരുളും. Praise the Lord. ഉത്തരമരുളും. ആമേൻ. എന്നെ വിളിച്ചപേക്ഷിക്കുക, എന്നോട് പ്രാർത്ഥിക്കുക, എന്നോട് യാചിക്കുക, യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്. Praise the Lord. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തോട് അടുത്ത് ചെന്നിട്ട് ആ സന്നിധിയിലിരുന്ന് ദൈവത്തോടൊന്ന് അപേക്ഷിക്കുവാൻ കഴിയുമോ? തീർച്ചയായും ആമേൻ. ഈ അപേക്ഷിക്കുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ മറുപടി തന്ന് മാനിക്കുന്ന ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക. എസ്തേർ ഹല്ലേലൂയ രാജസന്നിധിയിലേക്ക് കടന്നു ചെന്നപ്പോൾ ആ രാജാവിൻ്റെ പൊൻചെങ്കോൽ അവിടെ നേരെ നീട്ടിയത് കൊണ്ട് പ്രൈസ് the Lord അവക്കവിടെ വിടുതൽ ലഭിക്കുവാൻ ഇടയായി തീർന്നതുപോലെ ആമീൻ. അങ്ങനെ ഒരു ലോകത്തിലെ രാജാവ് ആമീൻ പൊൻചെങ്കോൽ നീട്ടിയെങ്കിൽ സർവാദി ആദി ആമീൻ സർവത്തിനും ഉടമസ്ഥനായിരിക്കുന്ന സർവത്തിൻ്റെയും ആമീൻ സ്തോത്രം ദൈവമായിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സൃഷ്ടാവായിരിക്കുന്ന വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരം അരുളാമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് ഹല്ലേലൂയ ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭാരത്തിലായിരിക്കുന്നു, വേദനയിലാണോ, കഷ്ടത്തിലാണോ, ഞെരുക്കത്തിലാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, ആമീൻ, തലമുറകളെക്കുറിച്ചുള്ള ചിന്താഭാരമാണോ, എന്ത് തന്നെയായിരുന്നാലും ആമീൻ, ഞാൻ ഒരു തീരുമാനമെടുത്തേ, ഞാൻ എൻ്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. കാരണം ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. Praise the Lord. ആ ഉത്തരമരുളും, അരുളുമെന്ന് അരുളി ചെയ്ത, വാഗ്ദത്തം ചെയ്ത ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ പിതാവേ, നല്ല കർത്താവേ, ഈ നല്ല അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആമീൻ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ ജനത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ വിടുതൽ ഇവരുടെ മേൽ ഉണ്ടാകുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരൊരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം, വിടുതലയക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.